അത് നോക്ക്.
സെൻട്രൽ നോക്കിയത്.
അയ്യടാ ഇന്ദ്രേട്ടാ, സിനിമ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തിയേറ്റേഴ്സും ഹൗസ്ഫുൾ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഹാപ്പിയാണോ?
വളരെ ഹാപ്പിയാണ്. കാരണം ഞങ്ങൾ മേക്ക് ചെയ്തൊരു ഫീൽ ഗുഡ് സിനിമയാണ്. അപ്പോൾ ട്രൂ ടു it's genre എന്നുള്ളൊരു റിവ്യൂ ആണ് മൊത്തത്തിൽ എല്ലായിടത്തും കിട്ടുന്നത്. ഇപ്പോൾ ഓൺലൈനിൽ നോക്കിയാലും നിങ്ങൾക്ക് എല്ലാവർക്കും എടുത്ത് നോക്കാവുന്നേ ഉള്ളൂ. റിവ്യൂസൊക്കെ എല്ലാ മെയിൻ പബ്ലിക്കേഷൻസിലും ഒക്കെ വളരെ നല്ല റിവ്യൂസും വളരെ നല്ല റേറ്റിംഗ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഡെഫിനറ്റ്ലി ഫാമിലി ഓഡിയൻസിന് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനിപ്പോൾ ഞങ്ങൾ നേരിട്ട് ഇപ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പ് സിനിപോളിസിൽ പോയിരുന്നു. അവിടെ പോയപ്പോഴും നേരിട്ട് ഫാമിലിയായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റി. അവർക്കൊക്കെ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് നേരിട്ട് കണ്ട് പറഞ്ഞിട്ടാണ് അവരൊക്കെ പോയത്. So definitely that's good news. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ, ഇപ്പോൾ നാളെ സൺഡേ ആണ്, കുറച്ചുകൂടെ തിരക്ക് കൂടി വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്കറിയാമല്ലോ, അടുത്ത കാലത്ത് കുറേ വളരെ സംഭവബഹുലമായ സിനിമകളാണ് മലയാള സിനിമയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കൊരു ചെറിയ ഒരു സ്മോൾ ഫീൽ ഗുഡ് ഫാമിലി ഫിലിമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പോയി ഒന്ന് ചില്ല് ചെയ്തൊരു പോപ്കോണും കഴിച്ച് കാണാൻ പറ്റുന്ന സിനിമ, അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ആൻഡ് ആ രീതിയിൽ അങ്ങനെ തന്നെയാണ് റിവ്യൂസ് വരുന്നത്. സോ ആ രീതിയിൽ I hope ഇനി അങ്ങോട്ടും ഫാമിലി ഓഡിയൻസ് വന്ന് ഈ സിനിമ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
പ്രേക്ഷകരെല്ലാം പറയുന്നത് പഴയ ഒരു ഇന്ദ്രേട്ടനെ കാണാൻ, ഹ്യൂമർ ചെയ്യുന്ന ഒരു ഇന്ദ്രേട്ടനെ കാണാൻ പറ്റി, ഒരുപാട് സീരിയസ് അല്ലാതെ.
ക്യൂ എൻ്റെ അടുത്ത് പോയി കുറേ പേര് ചോദിച്ചില്ലേ അമർ അക്ബർ ആന്റണി. ഞാൻ വിചാരിച്ചു അമർ അക്ബർ ആന്റണി വേറൊരു സിനിമയാണ്, ഇത് വേറൊരു സിനിമയാണ്. അപ്പോൾ അമർ അക്ബർ ആന്റണി അഭിനയിച്ച പോലെ ഇതിൽ അഭിനയിക്കാൻ പറ്റില്ല. കാരണം രണ്ട് രണ്ട് കഥാപാത്രങ്ങളാണ്, രണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണ്. പക്ഷേ ഈ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള ഹ്യൂമർ ഈ സിനിമയിലുണ്ട്. അല്ലാതെ അങ്ങനെ out of the box humour ഒന്നുമില്ല. ബട്ട് സിറ്റുവേഷണലായിട്ട് വരുന്ന ഇവരുടെ ഫാമിലിപരമായിട്ട് കഥ മുന്നോട്ട് നീങ്ങുമ്പോഴുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് ഹ്യൂമറുണ്ട്. അങ്ങനെയുള്ള കുറേ നല്ല രസമായിട്ടുള്ള മുഹൂർത്തങ്ങൾ കാണാൻ പറ്റും. പിന്നെ എന്നെ വിളിച്ച് പേഴ്സണലി വിളിച്ച് പറഞ്ഞ ഒരുപാട് പേര് പറഞ്ഞു, ഞങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് കുട്ടികളുണ്ടാകുന്നതിന് മുമ്പുള്ള ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ്, ആ സീൻ കണ്ടപ്പോൾ ഞങ്ങളുടെ പഴയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മ വന്നു എന്നൊക്കെ പലരും, ഈവൻ സിനിമയിലുള്ള പലരും ഒരാളെന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറേ നല്ല റിവ്യൂസ് വരുന്നുണ്ട്. സോ ഇനി അങ്ങോട്ടും അങ്ങനെ വരട്ടെ എന്ന് വിചാരിക്കുന്നു.
ഇന്ദ്രേട്ട, നല്ല നല്ല റിപ്പോർട്ടുകളാണ് എല്ലായിടത്തും വരുന്നത്. പക്ഷേ ഈ ഓൺലൈൻ ചില റിവ്യൂ, അശ്വന്ത് കോക്കിന്റെ ഒക്കെ റിവ്യൂ ഒന്നും ഭയങ്കര നെഗറ്റീവായിട്ട് സിനിമയെ അത് ബാധിക്കുന്നു വരുന്നുണ്ടോ?
സി, അത് ഓരോരുത്തരും ഓരോ റിവ്യൂ അല്ലേ? ഇപ്പം എനിക്ക് സിനിമ കാണുമ്പോൾ ഒരു അഭിപ്രായം ഉണ്ടാവും, നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ ഒരു അഭിപ്രായം ഉണ്ടാവും. അപ്പോൾ ഓരോ ആൾക്കാർ അവരവരുടെ സെൻസിബിലിറ്റിക്ക് അനുസരിച്ചാണ് റിവ്യൂസ് ഇടുന്നത്. അപ്പോൾ അതിനർത്ഥം എനിക്ക് ഇത് ഈ റിവ്യൂസ് കാണുന്ന പ്രേക്ഷകരോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാവരുടെയും ടേസ്റ്റ് ഡിഫറെൻ്റ് ആണ്. പിന്നെ നമ്മൾ മലയാളികൾ ജനറലി എല്ലാത്തിലും വളരെ ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ട് ഒപ്പീനിയൻ ഉള്ള ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ ആ രീതിയിൽ ഒരാളുടെ ഒപ്പീനിയൻ മാത്രം കേട്ട് നിങ്ങൾ സിനിമ കാണാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരാളുടെ ഒപ്പീനിയൻ കേട്ട് മാത്രം നിങ്ങൾ സിനിമ കാണാൻ പോവുകയോ ചെയ്യരുത്. കളക്റ്റീവായിട്ടൊരു ഒപ്പീനിയൻ എടുക്കുക. നമ്മളിപ്പോൾ ഒരു പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ നാലഞ്ച് പേരോട് ചോദിക്കത്തില്ല, എങ്ങനെയുണ്ട് അവിടുത്തെ ഫുഡെന്ന് ചോദിച്ചിട്ടില്ലേ പോകുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒരു 10 പേരുടെ റിവ്യൂ എടുക്കുക. ആ 10 പേരുടെ റിവ്യൂവിൽ ചിലപ്പം രണ്ടെണ്ണം മോശമായിരിക്കും, എട്ടെണ്ണം നല്ലതായിരിക്കും. പക്ഷേ എട്ടെണ്ണം നല്ലതാണെങ്കിൽ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ അഭ്യർത്ഥിക്കൂ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.